അതേപോലെ നമ്മൾ ഇവിടെ മൊത്തം നമുക്ക് അടിയിലോട്ട് പാറയാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് കോറിയൊക്കെ ഉണ്ട്, ക്രഷറിയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് മെറ്റലൊക്കെ അടിക്കുന്നത് ഞാൻ തോന്നുന്നു കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു പാറകളും മെറ്റലും എംസാൻഡൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വണ്ടി ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പമ്പിൽ നിർത്തിയേക്കാണ്. അപ്പോൾ ഇവിടുത്തെ വില കണ്ടോ, പെട്രോളിന് ഇവിടെ 101.42 ഉള്ളൂ. കേരളത്തിലിപ്പോൾ എത്ര നമുക്ക്?
നമ്മളവിടെ 106.48.
അതെ അതെ. അപ്പോൾ ഇത് വില വ്യത്യാസം ഉണ്ടെന്ന് നമ്മളൊന്ന് തിരിച്ചറിയാം. ഡീസൽ അതുപോലെ തന്നെ ഡീസലിന് വന്നിട്ട് 93 ഉള്ളൂ, 93 ഉള്ളൂ ഇവിടെ.
നമ്മളവിടെ 95.
95. അത്രയും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് അടിക്കാതെ ഇവിടെ വന്ന് അടിച്ചു. ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നത് നമ്മുടെ tenkasi ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കാണുന്ന ഒരു ചെറിയ തടാകം പോലാണ്. ഇവിടെ ഇപ്പോൾ മഴയുള്ള സമയമായതുകൊണ്ടാണ് ഇവിടെ കുറച്ച് വെള്ളം കാണുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഉണങ്ങി വരണ്ട് ഒക്കെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട് ഇവിടെ.
നമ്മളിനി നേരെ പോകുന്നത് തിരുമലക്കോവിലാണ്. പുഷ്പ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണ് അവിടെ. ദാ കാണുന്ന അമ്പലം,
നമ്മുടെ thirumalaicovil അമ്പലം ആണ് നമ്മുടെ thirumalaicovil. നമ്മളപ്പോൾ അതിൻ്റെ താഴെ ഫ്രണ്ട് എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് സ്റ്റെപ്പ് വഴിയും കയറിപ്പോകാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കാറിന് റോഡുണ്ട്, റോഡ് വഴി വേണമെങ്കിലും നമുക്ക് കയറിപ്പോകാൻ പറ്റും.
അതേപോലെ തന്നെ വണ്ടി കയറ്റണമെന്നുണ്ടെങ്കിൽ 50 രൂപ പാസ് എടുക്കേണ്ടതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ thirumalaicovil അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ.
അതെ, മഞ്ഞിങ്ങനെ മൂടി നിൽപ്പുണ്ട് ആ ഭാഗത്ത്, നമുക്ക് കാണാൻ പറ്റും.
വലിയൊരു പാറയത്, ഒറ്റ പാറ. എനിക്ക് തോന്നുന്നു ഇവര് തുരന്ന് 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 അതിന്റെ മണ്ടേ കയറി അമ്പലം പണിഞ്ഞാന്ന് തോന്നുന്നു.
ഇവിടെ ഒരു കേരള ടച്ചൊക്കെ അല്ലേ? കുറെ നമുക്ക് താഴെ നോക്കിയാൽ ആ തെങ്ങും കുറെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പം thirumalaicovil ഇന്റെ അവിടെ നിന്ന് കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ കാണാൻ പറ്റും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അതിനപ്പുറം കേരളമാണ് കേട്ടോ,
അതെ, ഈ മലയ്ക്കപ്പുറം കേരളം.
പശ്ചിമഘട്ടമാണ്.
അതെ, നമ്മളവിടെ ദൂരെ നോക്കുമ്പോൾ ഒരു ഡാം കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, അത് കാണാൻ പറ്റും. നല്ല കുറേ തെങ്ങും വയലും ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
അവർ ഫാമിലിയായിട്ട് വന്ന് കാണാനായിട്ട് അടിപൊളി സ്പോട്ടാണ്.
അപ്പൊ നമുക്കിനി ബാക്കി കാഴ്ചകളൊക്കെ മുകളിൽ ചെന്നിട്ട് നമുക്ക് കാണിക്കാം. നമ്മൾ വണ്ടി മുകളിലോട്ട് പോകണം കേട്ടോ. നല്ല കാറ്റാ ഇവിടെ വന്നിരിക്കാനായിട്ട്.
നല്ല കാറ്റാണ്.
വീഡിയോയിൽ ആ സൗണ്ട് ഉണ്ടാവും, ഒരു സൗണ്ട് ഉണ്ടാവും. പക്ഷെ ഇവിടെ നേരിട്ട് വന്ന് കാണാൻ അടിപൊളി സ്ഥലമാണ്.
താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ വീടുകൾ,
അതെ അതെ, അതുപോലെ മൊത്തം ഇവിടെ നോക്കിയാൽ തെങ്ങ്, ഏറ്റവും കൂടുതൽ തെങ്ങ് കാണാം നമുക്ക്. പിന്നെ വയലുകള്,
അടിപൊളി
വയലൊക്കെ ഉണ്ട്. ദൂരെ മൊത്തം വയലാ കാണുന്നത്,
എല്ലാം ഉണ്ട്. മലയുണ്ട്, വയലുണ്ട്.
വയലുണ്ട്. അതെ അതെ, വയലിന്റെ നടുക്ക് എന്തോ ആണെന്ന് കാണുന്നുണ്ട്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നതാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ thirumalaicovil അമ്പലത്തിന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സിനിമകൾക്കും അങ്ങനെ ഒരുപാട് ലൊക്കേഷൻ ആയിരിക്കുന്ന സ്ഥലമായത്. സിനിമ മാത്രമല്ല, ഒരുപാട് ഭക്തിപരമായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുള്ള സ്ഥലമാണ്.
അതെ അതെ, ഇവിടെ നോക്കി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി സ്ഥലങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു ഡാം കാണാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം മഞ്ഞ് മൂടി നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ. തമിഴ്നാടിന്റെ ഏതാണ്ട് 3 ജില്ലകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
അതിൽ ഇത് മുരുകന്റെ അമ്പലം കൂടെയാണ്.
നമ്മളാ കയറി വരുന്ന എൻട്രൻസ് ആണ് നമ്മൾ കാണുന്നത്. ഇതുവഴിയാണ് നമ്മൾ ആ സ്റ്റെപ്പ് കയറി വരുന്നത്. നമ്മൾ വണ്ടി വരണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ വഴിയുണ്ട്.
മാതിരി കാറ്റ്, വളരെ അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ.
ഉച്ച സമയമാണ്, നല്ല അടിപൊളി കാറ്റാണ്. അതെ
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ thirumalaicovil അമ്പലത്തിന്റെ ഏകദേശം മുഴുവനായിട്ടുള്ള കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു.
അതെ അതെ, നമ്മളിവിടെ ഫുള്ള് കറങ്ങി കണ്ട് ഭയങ്കര കാറ്റാ, നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതേപോലുള്ള കാറ്റാ. പ്രത്യേക ക്ലൈമറ്റും ആണല്ലേ.
അതെ അതെ,
നമ്മുടെ അവിടെ നല്ല മഴയുടെ സമയമായോണ്ടായിരിക്കും ഇവിടെ നല്ലൊരു കാറ്റും നല്ലൊരു തണുപ്പും അല്ലേ.
നല്ല കാറ്റ്. തമിഴ്നാട്ടിൽ അതുകൊണ്ടായിരിക്കും വിൻഡ് ഫാനൊക്കെ വെച്ചോണ്ട് അത്ര കാറ്റില്ലയോ, അമ്മാതിരി കാറ്റാ ഇവിടെ.
അതാണ് ഇവിടെ നമ്മൾ ബാക്ക് സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ മൊത്തം വിൻഡ് ഫാൻ ഇങ്ങനെ മൊത്തം കാണാൻ പറ്റും. അത്രയും കാറ്റ് നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യം തന്നെ.
അത് പിന്നെ തീർച്ചയായിട്ടും. ഓക്കെ,
എല്ലാവരും ഇവിടെ വരണം, ഇവിടെ കാണണം. കാരണം ഇത് ഒരുപാട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മതപരമായിട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും എല്ലാവരും വന്ന് കണ്ടിരിക്കാൻ പറ്റിയ, അതെ അതെ, വന്ന് കണ്ടിരിക്കാനും വന്ന് ആസ്വദിക്കാനും പറ്റിയ ഒരു സ്ഥലമാണ് മെയിനായിട്ട്.
ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് അവിടെ പുനലൂരിൽ നിന്ന് 50 കിലോമീറ്ററിനകത്താണ്ടേ ഉള്ളൂ.
അതെ അതെ, നമ്മുടെ പലർക്കും നമുക്ക് അറിയാത്തൊരു സ്ഥലമാണ്, ആരും വരാത്തൊരു സ്ഥലം കൂടാണിത്.
ഞങ്ങൾ
അപ്പൊ എല്ലാവരും വന്ന് കാണണം, നല്ല അടിപൊളി സ്ഥലമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണാം.
ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം.
ഇപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ പുഷ്പ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ആണ്. ഇവിടെ നിന്നാണ് ആ ഡാൻസ് കളിക്കുന്നത്. അതിന്റെ ബാക്കിൽ കാണുന്ന ഈ സ്റ്റെപ്പിന്റെ അവിടേക്കാണ് ലൈറ്റ് കാണുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ അവിടെ നിന്ന് കണ്ട ആ മോളിൽ നിന്നപ്പോ, അമ്പലത്തിന്റെ മോളിൽ നിന്നപ്പോ കണ്ട വയലുകളാണ് ഇത്. നെല്ലൊക്കെ ഇങ്ങനെ വിളയാറായി ഇങ്ങനെ കിടക്കുകയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ നിൽക്കുന്നത് മേക്കര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അതായത് thirumalaicovil നിന്ന് 2 കിലോമീറ്റർ ഉള്ളിൽ ഈ ഗ്രാമത്തിലുണ്ട്. ഫുള്ള് നെല്ല, ഫുള്ള് നെൽപ്പാടോ.
അതെ, നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് സെറ്റായി കിടക്കുന്നുണ്ട്. ഇവിടെ വന്ന് നല്ല കാറ്റ്, അതേപോലെ നമ്മൾ ആ അമ്പലത്തിനവിടെ പോയപ്പോ കണ്ടുള്ള അതേപോലുള്ള കാറ്റാണ് ഇവിടെ.
ആ അമ്പലത്തിന്റെ മുകളിൽ നിന്ന് നമുക്ക് താഴോട്ട് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈബാ.
അവിടെ ഒരു അപ്പൂപ്പനൊക്കെ നിന്ന് കൃഷി ചെയ്യുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും ദൂരെയായിട്ട്.
ഈ സ്ഥലത്തിന്റെ പേര് മേക്കര എന്നാണ്. മേക്കര ഒരു ഗ്രാമമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പൊതുവേ അങ്ങനെ ആരും വന്നിട്ടൊന്നുമില്ല.
സൂപ്പർ നെല്ലിക്ക. നമ്മുടെ ഇവിടെയൊക്കെ വരുന്ന വലിയ ടൈപ്പ് നെല്ലിക്ക അല്ലേ?
അതായത് ആ വലിയ ടൈപ്പ് നെല്ലിക്ക, അതായത് ഏക്കർ കണക്കിന് കിടക്കുവാ. നെല്ലിക്ക കണ്ടോ, ഇത്രയും അടിപൊളി നെല്ലിക്കയാ, സൂപ്പർ നെല്ലിക്കയാണ്. നമ്മളപ്പോൾ അതിനകത്ത് രണ്ടെണ്ണം പറിച്ചോളാം അവർ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പറിക്കുന്ന രണ്ടെണ്ണം. ഞങ്ങൾ 3 പേരുണ്ട്, 3 എണ്ണം പറിക്കാം. സൂപ്പർ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ഫ്രഷ് സാധനം കേട്ടോ.